നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ വർക്ക് ഇച്ച ഞങ്ങൾ പറയാതെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഇത്രയും പെർഫെക്റ്റ് ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
അടിപൊളിയായി.
അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്നും ഇന്നിപ്പോൾ രാത്രി ഏതാണ്ട് ഒരു 10 മണി നമ്മുടെ വോയേജ് ഹോളിഡേയ്സ്. വോയേജ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ തിരുവല്ലയിലാട്ടോ, തിരുവല്ലയിലുള്ള ടെമ്പോ ട്രാവലറാണ്. അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ നമ്മുടെ സ്കേർട്ട് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മേളിലെ ഒരു ഗ്ലാസിൻ്റെ സൈഡിൽ വോയേജ് ഹോളിഡേയ്സ് എന്നുള്ള പേരും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. അതേപോലെ സൈഡിലാണെന്നൊരു സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം, പിന്നെ ഇതൊരു പുതിയൊരു മോഡൽ ഫ്ലാപ്പാണ്, അതെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം സൈഡിലേക്ക് ചെളിയും കാര്യങ്ങളൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്ത് ഉള്ളിലാണ് നമ്മൾ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള കർട്ടനും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രദീപേട്ടനൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. പ്രദീപേട്ടനും പ്രദീപേട്ടൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ പവിത്രൻ ചേട്ടൻ നമ്മുടെ വീഡിയോ അവിടെ നിന്ന് കണ്ടു. കാരണം പവിത്രൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ പ്രദീപേട്ടൻ്റെ ചേട്ടനാണ്. അപ്പോൾ പവിത്രൻ ചേട്ടൻ്റെ എന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ നല്ല സെറ്റപ്പായിട്ടാണ് വണ്ടി ഇറക്കിയിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ, മേളിൽ ക്യാരിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും എന്തൊക്കെയാണോ നമുക്ക് ആ വണ്ടിയിൽ വേണ്ടത് ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ അകത്തേക്ക് കയറാൻ പോയിട്ട് അകത്തുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങളിപ്പോൾ പുറത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ട്, ഇതുണ്ട് സൈഡിലാണെങ്കിൽ വോയേജ് ഹോളിഡേയ്സ് തിരുവല്ല. അതേപോലെ തന്നെ നമുക്ക് എന്തായാലും അകത്തേക്കൊന്ന് കയറി നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഡയമണ്ട് എല്ലാം അടിച്ചതൊന്നും അവർ പറഞ്ഞതൊന്നുമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്യണേണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രതിഭടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നജീബ് കാടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. ഇപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്കൊന്ന് നമുക്കൊന്ന് കയറാം. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല അലൂമിനിയം സ്റ്റെപ്പിലൊക്കെ അലൂമിനിയം അടിച്ചിരിക്കുന്നത്. ഇതുണ്ട്, ഇതാണ് ഫ്ലോറ് കാണുന്നത്. ഫ്ലോറ് നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്ലൈവുഡും കാര്യങ്ങളെല്ലാം ഇട്ട് അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ഗ്രീസും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് പ്ലൈവുഡ് നമ്മൾ സ്ക്രൂ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മേളിലാണ് വിനൈൽ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നേരെ കാണുന്ന സൈഡ് പാഡാണ്. ഇതുണ്ടോ, സൈഡിൽ വരുന്ന സൈഡ് പാഡാണ്. അതിന് ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കർട്ടൻ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്ത് ടോപ്പൊക്കെയാണ് ഇതുണ്ട്. നല്ല അടിപൊളി ലൈറ്റ് വർക്കുകളാണ്. അതുപോലെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള മൊബൈൽ ചാർജർ കാര്യങ്ങളെല്ലാം, ഇപ്പോൾ യാത്രക്കാർക്ക് വേണ്ട രീതിയിലുള്ള മൊബൈൽ ചാർജറുകൾ, സൈഡിൽ വരുന്ന പാഡുകൾ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ തന്നെ ഇത് നമ്മൾ നേരെ താഴെ ബാറ്ററി വരുന്നുണ്ട്. ബാറ്ററിയുടെ കവറാണ് നമ്മൾ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നേരെ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടോപ്പൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സെറ്റപ്പ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇരുന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഉൾവശം എന്ന് പറയുന്നുണ്ടോ. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ലൈറ്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ സൗണ്ട് സിസ്റ്റം ആണെങ്കിൽ അത്യാവശ്യം ഒരു 6 സ്പീക്കർ വെച്ചുള്ള സൗണ്ട് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ചെയ്ത് സെറ്റപ്പായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്നിപ്പോൾ ഇറങ്ങാൻ പോകണം. അപ്പോൾ നമുക്ക് പ്രദീപ് ചേട്ടനെയും പ്രദീപ് ചേട്ടൻ്റെ ഫ്രണ്ടിനെയും നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന് ഫ്രണ്ടിൽ കണ്ടോ, ഇതാണ് നമ്മുടെ TV cabin കേട്ടോ. TV cabin എന്ന് പറഞ്ഞാൽ 32 ഇഞ്ച് TV ക്യാബിനാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്താണ് മിക്സറാണ്. മിക്സർ ഇങ്ങനെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മിക്സർ അതിൻ്റെ താഴെ അതിൻ്റെ സ്വിച്ചുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രൈവറിന് വേണ്ട രീതിയിലുള്ള ഒരു ഫാനും ഇവിടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ വരുന്നതൊക്കെ നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ലൈറ്റ് സ്വിച്ചുകൾ കാര്യങ്ങളെല്ലാമാണ്. അതേപോലെ തന്നെ ഇവിടെ സ്റ്റിയറിങ്ങിലാണെന്നൊരു വുഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ്, നമ്മുടെ 9 ഇഞ്ച് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ്. അതെല്ലാം ഫിറ്റ് ചെയ്ത് ഡാഷ്ബോർഡെല്ലാം പെയിൻറ്റ് ചെയ്ത് ഇത് നോക്കിയേ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ കവറാണ്. എൻജിൻ കവർ നമ്മൾ റെക്സിൻ വെച്ചിട്ട് കവർ ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ 17 സീറ്റ് ടെമ്പോ ട്രാവലറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. AC ചെയ്തിരിക്കുന്നത് PKN ആണ്. PKN AC ആണ്. PKN AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. PKN AC നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ പണിയണ വണ്ടികളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെയ്യുന്നത് ഇതാണ് നമ്മുടെ PKN AC ആണ്. കാരണം വെച്ചാൽ അതിന് മൈലേജ് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്, വണ്ടിക്കാർ പറഞ്ഞതാണ് നമുക്ക് അറിയാം. അതേപോലെ തന്നെ PKN തൊട്ടടുത്താണ്, നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്താണ് അവരുടെ ഓഫീസും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത് നോക്കുമ്പോൾ ലുക്ക് ഇതാട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മേളിൽ ക്യാരിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എങ്കിലും വണ്ടി ക്യാരിയറൊന്നും ഇല്ലെങ്കിലും ലുക്ക് തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മുടെ പ്രദീപേട്ടനാണ് ഈ നിൽക്കുന്നത്. പ്രദീപേട്ടനാണ് വണ്ടി എടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. പ്രദീപേട്ടനാണ് നമ്മുടെ വണ്ടി കൊണ്ടുവന്നതും അല്ലേ?
ആ,
വേറെ എന്താ വിശേഷം പ്രദീപേട്ടാ?
സുഖമായിട്ട് പോകുന്നു.
4 മണിക്ക് എത്തിയല്ലേ?
ആ ആ, 10 മണി.
പക്ഷെ 10 മണിയായി. ഓക്കെ. ഇത് ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
രാജേഷ്.
രാജേഷ്. ഇത് രാജേഷ് ചേട്ടനാണ്. പ്രദീപേട്ടൻ്റെ ഫ്രണ്ടാണോ?
ആ,
ഓ, അപ്പോൾ കൂട്ടുകാരനായിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പോകുന്നല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടതിൽ. പ്രദീപ എന്താ പേര് പറഞ്ഞത്?
രാജേഷ്.
രാജേഷ്. രാജേഷ് ചേട്ടാ വളരെ സന്തോഷം. പ്രദീപേട്ടൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണാണ് അല്ലേ? എയർപോർട്ടിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഇവിടെ വന്നാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് താക്കോല് കൊടുക്കണം, കുറേ രാത്രിയായി. അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് എന്താ വെച്ചാൽ പവിത്രൻ ചേട്ടനോട് അല്ലേ? പവിത്രൻ ചേട്ടൻ നമ്മുടെ സ്വന്തം ചേട്ടനല്ലേ അല്ലേ? ചേട്ടനാട്ടോ. അപ്പോൾ പവിത്രൻ ചേട്ടൻ അവിടെ നിന്നിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, കാരണം വണ്ടിയുടെ വർക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലൂടെയാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അത്രയ്ക്ക് ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആ വണ്ടി ഇറക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ താക്കോൽ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ താക്കോൽ കൊടുത്ത് എന്തായാലും അവരെ നമുക്ക് വിടാം, കാരണം 10 മണി കേട്ടോ. ഇവനോട് ഒരു കാര്യം ചോദിക്കാൻ മറന്നു കേട്ടോ, കാരണം നമ്മുടെ വർക്ക്ഷോപ്പിനെ പറ്റി നമ്മൾ വന്നവരോട് എല്ലാവരോടും ചോദിക്കാനാണ്. പ്രതിഭ എന്താണ് നമ്മുടെ വർക്ക്ഷോപ്പിനെ പറ്റി?
ഞാൻ അടിപൊളിയാണ്.
ആ,
നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ വർക്ക് ഇച്ചാ ഞങ്ങൾ പറയാതെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്.
ആ,
അതുപോലെ തന്നെ ഞങ്ങൾ ഇത്രയും പെർഫെക്റ്റ് ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ടുണ്ടല്ലേ? ഓക്കെ. സമയം ടൈമൊക്കെ പറഞ്ഞതിനേക്കാളും വലിയ വ്യത്യാസമൊന്നും വന്നില്ലല്ലോ.
അതൊന്നും സാരമില്ല, എന്നാലും ഞങ്ങൾ ഉദ്ദേശിച്ചതിലും അടിപൊളിയായിട്ട് വണ്ടി
ഇല്ല അല്ലേ? അടിപൊളിയായല്ലേ?
അതാണ്.
താക്കോല് കൊടുക്കാൻ പോയട്ടോ. ഈ താക്കോല് ഏതാണ്ട് ഇതാണ്. ഇത് സ്റ്റിക്കറൊന്നും പൊളിച്ചിട്ടില്ല കേട്ടോ. നോക്കി, ഇതെന്ന് വെച്ചാൽ നമ്മുടെ നമ്പറും കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് നമ്മൾ ഓഫീസിൽ വെച്ചിരിക്കുന്ന സ്റ്റിക്കറാട്ടോ. സ്റ്റിക്കർ പൊളിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതൊരു മാസ്കിൻ ടേപ്പാണ് ഇതുണ്ടോ. ടേപ്പെല്ലാം പൊളിച്ച് ഇതുണ്ട്. ഇതെല്ലാം പൊളിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ കൊടുക്കാൻ പോട്ടോ. ഇതെല്ലാം പോയി പോട്ടെ പോട്ടെ. അപ്പോൾ പ്രതിഭേട്ടാ, അപ്പോൾ വളരെ സന്തോഷം. രാത്രി എന്തായാലും വളരെ സന്തോഷം കേട്ടോ. എന്തായാലും ഉഷാറായി വരട്ടെ, ഓട്ടോ ഒക്കെ നന്നായിട്ടുണ്ടാവണം. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരുവല്ലയിലേക്കാണ് വണ്ടി വരുന്നത്. അപ്പോൾ തിരുവല്ലക്കാർ മാക്സിമം ഞാൻ നമ്പർ ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. കാരണം പ്രദീപേട്ടൻ തന്നെയാണ് വണ്ടി ഓടിക്കണത്. ഡ്രൈവർ ഉണ്ടല്ലേ നമുക്ക് അല്ലേ? അപ്പോൾ ഡ്രൈവറും ഉണ്ട്, പ്രദീപേട്ടനും ഉണ്ട്. അതുപോലെ വണ്ടികളൊക്കെ വേറെ ഒരുപാട് വണ്ടികളൊക്കെ അവർക്കുള്ളതാണ്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ അല്ലേ?
Okay okay.
Okay, thank you, bye.